ഇസ്ലാമിക ആദർശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി അള്ളാഹു സുബാനഹുവ ജനങ്ങളെ സൽപാന്താവിലേക്ക് നയിക്കുന്നതിനു വേണ്ടി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അംബിയ മുറുസലിങ്ങൾ ഈ ലോകത്തേക്ക് അള്ളാഹു വഹിച്ചിട്ടുണ്ട് വളരെ ശ്രദ്ധിക്കണേ അംബിയാക്കളുമുണ്ട് അതിൽ റസൂലുമുണ്ട് നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ചതാണ് റസൂലും നബിയും രണ്ടും രണ്ടാണ് എന്താണ് സഹോദരങ്ങളെ റസൂലും നബിയും രണ്ടായിട്ട് അയക്കാനുള്ള കാരണം എന്താണ് റസൂൽ നബി എന്താണ് നബി എന്ന് പറഞ്ഞാൽ എന്താണ് റസൂൽ എന്ന് പറഞ്ഞു വളരെ ചെറിയ രീതിയിൽ ഒരുക്കുകയാണെങ്കിൽ നമ്മൾ മദ്രസയിൽ പഠിച്ചതായ ഒരു ആശയം നമുക്ക് പറഞ്ഞു തന്ന തന്നു എന്ന വാക്യം വെച്ചുകൊണ്ടാണെങ്കിൽ നബി എന്നാൽ ഇസ്ലാമികമാകുന്ന ആദർശങ്ങൾ സുജീവിതത്തിൽ കൊണ്ടുവന്നാൽ മതി മറ്റുള്ളവരെ ദീനിലേക്ക് ദാഴത്ത് ചെയ്യലോ അവർക്കത് തബലീക ചെയ്ത് എത്തിച്ചു കൊടുക്കലോ നിർബന്ധമില്ലാത്ത വിഭാഗം അതിനാണ് നബി എന്ന് പറയുക അമ്പിയാക്കൾ ശ്രദ്ധിക്കണേ വളരെ ശ്രദ്ധിക്കുക നല്ലതുപോലെ വിഷയം റസൂൽ എന്ന് പറഞ്ഞാൽ ഇസ്ലാമികമാകുന്ന ആദർശങ്ങൾ സ്വജീവിതത്തിൽ കൊണ്ടുവന്നാൽ മാത്രം പോരാ കഷ്ടപ്പെട്ടുകൊണ്ട് ത്യാഗം സഹിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് പ്രബോധനം നടത്തണം അവരെ ദീനിന്റെ വഴികളിലേക്ക് കൊണ്ടെത്തിക്കണം അവർക്ക് ഈ ഇസ്ലാമികമാകുന്ന ആദർശം അവർക്ക് എത്തിച്ചു കൊടുക്കണം തബിലീക ചെയ്യണം ജനങ്ങൾ അതിലേക്ക് രാപകരില്ലാതെ അധ്വാനിച്ചുകൊണ്ട് ക്ഷണിക്കണം അത് അവരുടെ മേൽ നിർബന്ധമാണ് നബി എന്ന് പറഞ്ഞാൽ ആദർശം സ്വജീവിതത്തിൽ കൊണ്ടുവന്നവർ കാഴ്ചവെച്ചാൽ മതി ആരെയും അതിലേക്ക് ക്ഷണിക്കൽ അവരുടെ മേൽ നിർബന്ധമല്ല റസൂൽ എന്ന് പറഞ്ഞാൽ അവർക്ക് ദൗത്യം കൂടുകയാണ് നമ്മുടെ നബി മുഹമ്മദ് റസൂലുമാണ് അങ്ങനെ പല പ്രവാചകന്മാരുമുണ്ട് ഞാൻ അത് പറയല്ല മറിച്ച് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളിൽ മുന്നൂറ്റി പതിമൂന്ന് പേരെ പ്രത്യേകമായ പദവി കൊടുത്തുകൊണ്ട് റസൂൽ എന്ന പദവിയിലേക്ക് അള്ളാഹു സുബാനോത്തല നിയോഗിക്കുകയുണ്ടായി അവരുടെ ലക്ഷ്യം എന്താണ് ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിക്കുക ചെയ്യുക അപ്പൊ ചിലർക്ക് ചിലരെക്കാൾ പദവി അള്ളാഹു കൊടുത്തു അള്ളാഹു കൊടുത്തു അള്ളാഹു സുബാനുത്തലവർക്ക് നൽകിയ ഒരു ശ്രേഷ്ഠതയാണ് ഏതുമായിക്കോട്ടെ ഈ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കൾ അതിലും മുന്നൂറ്റി പതിമൂന്ന് റസൂലുകളുമടക്കം ഈ ലോകത്തേക്ക് കടന്നു വന്നതിന്റെ മർമ്മപ്രധാനമായ ലക്ഷ്യം ഒന്നാണ് അള്ളാഹു ആരാണ് അവൻ എന്താണ് എന്നുള്ളത് ഈ ലോകത്തിന് പരിചയപ്പെടുത്തുകയാണ് ഏകദൈവ വിശ്വാസം ജനങ്ങളിലേക്ക് ഉറപ്പിക്കുകയാണ് അതാണ് ആദ്യമായി മർമ്മപ്രധാനം ഈ മാൻ രൂഢ അതിനുവേണ്ടി അവർ ത്യാഗം സഹിച്ചു ഒരുപാട് കഷ്ടപ്പാടുകൾ ഒരുപാട് ദുരിതങ്ങൾ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചു നമുക്കറിയാം ബഹുമാനപ്പെട്ട കഷ്ടപ്പാടുകൾ സഹിച്ച വ്യക്തിയാണ് ത്യാഗം സഹിച്ച വ്യക്തിയാണ് തൊള്ളായിരത്തി അമ്പത് വർഷം നിരന്തരമായി രാവും പകലും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ച വ്യക്തിയാണ് ചെയ്ത വ്യക്തിയാണ് ആ പേര്

യഥാർത്ഥ ആശയം അത് മനസ്സിലാക്കി അമൽ ചെയ്യാൻ നൽകട്ടെ അതുകൊണ്ട് മടിക്കണ്ട ഉറക്കെ പറഞ്ഞോ സയ് ഒരു പ്രവാചകർക്കെതിരെ നമ്മൾ ആരെയും വേർതിരിക്കണ്ട അതായത് മനസ്സിലാക്കണം അങ്ങനെ തന്നെയാണ് നമ്മൾ അടിസ്ഥാനപരമായി പഠിച്ചു വെച്ചിരിക്കുന്നത് തന്നെയാണ് ആമന റസൂലു എല്ലാവരും ഉറങ്ങുന്നതിന് മുമ്പ് റസൂരും ഊതി തല മുതൽ പാദംകാലു വരെ തടണമെന്നാണ് പ്രവാചക അധ്യാപനം ചെയ്യുന്നുണ്ടോ എന്നും മറ്റൊരു ചോദ്യമാണ് അങ്ങനെ ചെയ്യണമെന്നുള്ളതാണ് വലിയ കാവലാണ് നൽകട്ടെ എന്താണ് ആമന ആമനിയുന്നത് എന്താണ് നമ്മളൊക്കെ സംബന്ധിച്ചിട്ടുള്ളത് امن الرسول بما انزل اليه من ربه والمؤمنون كل امن بالله وملائكته وكتبه ورسله لا نفرق بين احد من رسله آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله ورب رواجك വേർതിരിവില്ല പ്രവാചകനുമടയിൽ വേർതിരിക്കാൻ പാടില്ല നമ്മൾ അടിസ്ഥാനമായി പറയുന്നതാണ് എപ്പോഴും ഓതുന്ന സൂക്തമാണ് എപ്പോഴും ഓതുന്ന ആയത്താണ് സൂറത്തു ബക്രയിൽ അവസാനത്തായത്ത് അതുകൊണ്ട് പ്രവാചകന്മാരുടെ പേര് കേൾക്കുമ്പോ മുത്തുരബിയുടെ പേര് മാത്രമേ നമ്മൾ താലീമിച്ച് അങ്ങനെ പറയാൻ പാടില്ല അങ്ങനെ ഒരു വിഭാഗീയത നമ്മളോട് പറഞ്ഞിട്ടുമില്ല ഓതി വ്യക്തമായി പഠിപ്പിക്കുന്നു

ി അത് പറയാൻ നിന്റെ നാവ് പൊന്തുന്നില്ലേ നീ മനസ്സിലായിക്കോ നിന്നെ അങ്ങോട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കുക അള്ളാഹു കാക്കട്ടെ റഖ് പറഞ്ഞോണ ഇബ്ലീസ് അത് പറയണം ആവ അങ്ങനെ തോന്നണം അങ്ങു വേച്ചേലും മുഹമ്മദു റസൂലുള്ളാഹി മുഹമ്മദു സയ്യിദുൽ കൗനൈനി വഥഖലി ദി വൽഫാരിഖൈലിമീൻ ഉർബും വാമിന ജമി മൗലേ മൗലായ സല്ലി വാസ അതാണ് ബേസിക് ഇത് വരണം ഈ ബഹുമാനം വന്നാൽ ഓക്കെ അത് തുന്നിയാണ് ഈ ബഹുമാനം എന്ന് നശിക്കുന്നു ഒമ്പ് ഇദ്ദേഹത്തിന്റെ അഹുലുകാരനാവും ആക്കട്ടെ അള്ളാഹു നമ്മളൊക്കെ രക്ഷിക്കട്ടെ അതിലേക്ക് ഞാൻ ഇപ്പൊ പോകുന്നില്ല ഇപ്പൊ തിരിച്ചു വളരെ ശ്രദ്ധിക്കണേ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാ മുറുങ്ങൾ അല്ലാഹു സുബാനുവീനിന്റെ ക്ഷണിതാവായി അള്ളാഹു സുബാനു അയച്ചു എന്താണ് അല്ലാഹു ആരാണ് അല്ലാഹു എന്താണ് പ്രവാചകന്മാർ ഈ ലോകത്തേക്ക് കൊണ്ടുവന്ന അവരിങ്ങനെ നടക്കാൻ രാപകരില്ലാതെ അധ്വാനിച്ചു റസൂലുകളും അമ്പിയാക്കളും അവർ ദീനിന്റെ പ്രബോധകരായി നിലകൊണ്ടു എന്തിനു വേണ്ടിയാണ് ഇവർ അല്ലാഹു അയച്ചത് എന്തിനച്ചത് ജനങ്ങൾക്ക് ഹിതായത്തെ എത്തിക്കാൻ സന്മാർഗത്തിന്റെ പാന്താവ് ജനങ്ങൾക്ക് തെളിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഇവരെ എത്തിച്ചത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പേരാണ് മനസ്സിലാക്കണം മുത്തലബിയെ പോലെ അതിനു മുമ്പ് എത്ര പേരാൻ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേര് കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് അർത്ഥം സുഭാനന്ദ അപ്പോഴാണ് അതിന്റെ വലിപ്പം മനസ്സിലാകുക ഈ ലോകത്തേക്ക് അവരൊക്കെ വന്നു അവസാനത്തെ പ്രവാചകനാണ് ആര് റസൂലുള്ളാഹി അലൈഹി വസല്ലം നബിയെ കൊണ്ട് നബിയനാണ് പിന്നെ പ്രവാചകത്വം ഇല്ല പ്രവാചകത്വം വാദിക്കുന്നവർ കാഫിരീങ്ങളാണ് അങ്ങനെ വാദിച്ച് കടന്നു വന്നു സജാഹിനെ പോലെ മുസൈലിമത്തുൽ കദാബിനെ പോലെ പലരും കടന്നു വന്നിട്ടുണ്ട് അതൊക്കെ വേറെ വിഷയം ഞാനിപ്പ അതിലേക്ക് പോകുന്നില്ല ഏതായിരുന്നാലും ഈ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പേര് വന്നത് മുഴുവനും ഒരൊറ്റ ലക്ഷ്യത്തിന്റെ മേലാണ് ജനങ്ങളെ സന്മാർഗം കാണിച്ചു കൊടുക്കുക സന്മാർഗത്തിന് വേണ്ടി അലയുന്നവരെ നല്ല മാർഗം കാണിച്ചു കൊടുക്കുക അതിനുവേണ്ടി ഇവരൊക്കെ കഷ്ടപ്പെട്ടു ഇവരെല്ലാവരും ഒന്നേ മാർഗത്തിൽ ഹിതായത്തിനു വേണ്ടി സമയം ചെലവഴിച്ചു അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് റസൂർ അള്ളാഹി സല്ലിസ്മ തങ്ങളുടെ കൈകളിലേക്ക് അള്ളാഹു സുബാനോ തല പരിശുദ്ധമായ ഗ്രന്ഥം വിശുദ്ധ ഖുർആ നൽകി ഓരോ പേർക്കും കരുതി ഓരോരുത്തർക്കും വ്യത്യസ്തമായി കൊടുത്തു അല്ലെ നാല് ഗ്രന്ഥമാണ് മെയിനായിട്ട് തൗറാത്ത് ഇഞ്ചി ഖുർആൻ ഈ നാല് വേദഗ്രന്ഥങ്ങൾ പ്രശസ്തനാകുന്ന നാല് കൊടുത്തു ഈ പ്രവാചകന്മാരിൽ അവസാനത്തെ കണ്ണി മുത്തുനബിയുടെ കൈകളിലേക്ക് കൊടുത്ത വിശുദ്ധമായ ഖുർആൻ ഇനി ലോകാവസാനം വരെ കടന്നു വരുന്നതായ സമൂഹത്തിന് സൽ പാന്താവ് തെളിക്കുന്ന കാഥലോഗിന്റെ മാർഗദർശനമാകുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ ഇനി വേറൊരു ഗ്രന്ഥം ഇവിടെ വരാനില്ല ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടു ഒരു ചോദ്യം ചോദിച്ചത് അദ്ദേഹം അതിന് മറുപടി കൊടുത്തത് ഒമ്പതാമത്തെ പേജിൽ കാണാം ഒമ്പതാമത്തെ പേജിൽ ദർശിക്കാം അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു ഇനി നാളെ ബഹുമാനപ്പെട്ട ഈസാൻ വസ്സലാം അദ്ദേഹം നാളെ കടന്നു വരുമല്ലോ

നമ്മളിപ്പോ നമ്മള് മങ്കൂസ് മൗലൂദ് ഓതാറുണ്ട് അല്ലെ ഓദാറുണ്ടോ ഇല്ലയോ ഓ കഴിക്കാൻ ഫുഡ് അടിക്കാൻ ഓദാറുള്ളവരെന്ന് കൈ കൈ കഴിച്ചിട്ടേ ഉള്ളൂ ബംഗാളികളായിട്ടില്ലേ എത്ര ഉയർത്തിക്കോതിട്ടുള്ളവര് അതിലെ കൈ പങ്കാളികളായിട്ടില്ലേണ്ടോയുറത്തിക്ക നോക്കട്ടെ മാഷാ ആ മംഗൂസ് മൗലൂദ് രചിച്ചത് നിരുദ്ധിഹുനു അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് ഉസ്ാദാകുന്നകീർത്തിച്ചിട്ടുള്ള ഈ മങ്കൂസ് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ് അപ്പോ ഉസ്താദ് എഴുതി കൊടുത്തു ആ ആണ് ദ്വാണിന്ന് മങ്കൂസ് അവസാനം നമ്മളൊക്കെ ദ്വാരക്കാറുള്ള പ്രാർത്ഥന ഏതാണത് وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات

മുപ്പതോ മുപ്പത്തൊന്നിനോ തുടങ്ങും അപ്പൊ ആ ഒന്ന് മുതലേക്ക് പന്ത്രണ്ട് വരെ എല്ലാ പള്ളികളിലും സജീവമായിട്ടും മങ്കൂസ് മുലുദ് ഉണ്ടാവും അതിന് പങ്കെടുത്തിട്ടില്ല ഉസ്താദുമാരും എല്ലാ പള്ളികളിലും ഉണ്ട് വീടുകളിൽ ഓന്നവർ ഈ ഈ അറിയപ്പെടുന്നത് ദ്വാരൽ എന്നാണ് എന്ന് പറഞ്ഞാൽ ആരുടെ റലിഅള്ളാഹു മങ്കൂസ് അദ്ദേഹത്തിന്റെ ഉസ്താദ് നാട്ടിൽ വന്നപ്പോ അദ്ദേഹം എഴുതി കൊടുത്തതാണ് എന്നാണ് ഈ ദ്വായന അറിയപ്പെടുന്നത് വലിയ മഹാനാണ് മക്കയിലെ ാണ് അത് വിശദീകരിച്ചു വന്നില്ല അങ്ങനെ ഓരോരുത്തരും പറയുകയാണെങ്കിൽ നമ്മുടെ സമയം പോകും വിഷയത്തിൽ അതുകൊണ്ട് ഞാൻ തിരിച്ചു വരുന്നു അള്ളാഹു അദ്ദേഹത്തോട് ചോദിച്ചു നാളെ ഇസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഡൊമസ്കസിൽ വെള്ളമിനാരത്തിൽ രണ്ട് മലക്കുകളുടെ ചിറങ്ങി കീഴിലായി ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്ന് മുത്തുനബിയുടെ ഹദീസിൽ കാണുന്നുണ്ടല്ലോ അതേ എങ്കിൽ അദ്ദേഹം കടന്നു വരുമ്പോൾ ഇവിടെ ആരുടെ ആശയ ആദർശങ്ങളായിരിക്കും അദ്ദേഹം ദേവത്ത് നടത്തുക കാരണം ഈസാ നബിയും ഒരു പ്രവാചകനായിരുന്നല്ലോ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുള്ള മസലകളായിരിക്കുമോ ഇനി അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം ഇറങ്ങി വരുമ്പോൾ പ്രബോധനം നടത്തുക എന്ന ചോദ്യത്തിന് മറുപടിയായി ഇബിനഹദുൽ ഹൈത്തമർ അലി അള്ളാഹു ഫതാവിയിൽ കൊടുത്തത് കാണാം അദ്ദേഹം അതിന് മറുപടി കൊടുത്തത് കാണാം അദ്ദേഹം പറഞ്ഞു ഇനി അദ്ദേഹം കടന്നു വരുമ്പോൾ ഇവിടെ പ്രബോധനം നടത്തുന്നത് മുഹമ്മദ് അനുസരിച്ചാണ് ലമിതങ്ങൾ ഏതൊക്കെ രീതിയിലാണോ അവസലകളും ക്രോഡീകരിച്ചിട്ടുള്ളത് ആ ഒരു ആശയവും ആദർശവുമായിരിക്കും അദ്ദേഹം ഇനി ഇവിടെ പങ്കുവെക്കുക എന്ന് ഇബന് പറഞ്ഞു അങ്ങനെയാണ് അവസാന കാലഘട്ടത്തിൽ വടന്നു വന്നാൽ ഇനി ഒരു കാലഘട്ടത്തിൽ ആരുടെ അനുസരിച്ചു കൊണ്ട് പ്രബോധനം നടത്തും ആദർശമാണ് ഞാൻ പറഞ്ഞത് അവസാന കാലഘട്ടം വരെ ഇനി ഒരൊറ്റ പ്രവാചകൻ ആ പ്രവാചകൻറെ ആകുന്ന വിശുദ്ധ ഖുർആൻ അലയോലി കൊള്ളു ജനങ്ങളുടെ കാറ്റലോഗ് വഴികാട്ടി ഖുർആൻ നമ്മുടെ ഗ്രന്ഥം നൽകട്ടെ നിങ്ങൾക്ക് നിങ്ങക്ക്ണ്ടോ മനസ്സിലാകുന്നുണ്ടോ തിരിയുന്നുള്ളവരെന്ന് കൈവർത്തിക്കേ അഹമ്മദില്ല എല്ലാവരും എത്തിയിട്ടുണ്ട് ഇനി വക്കിയിരിക്കാം ഇവിടെ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ അത് ഇപ്പം ഇല്ല ഇച്ചിരി കൂടെ കഴിയട്ടെ നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ നിങ്ങളുടെ ശ്രദ്ധ ഇവിടെ ഉണ്ടാവണം കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാണ്ട് ബേസിക് ആയി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് അത് മനസ്സിലാക്കിയാൽ പിന്നെ ഓക്കെ എന്നെ റെഡിയാവും അതാണ് പറഞ്ഞുതരുന്നത് ഇവിടെ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ അപ്പൊ അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് റസൂൽ അല്ലാഹി വസ്ലം ആ തങ്കല ആ പ്രവാചകർക്കാണ് ഏത് ഗ്രന്ഥം ഏത് ലഭിക്കാണ് നൽകപ്പെട്ടിട്ടുള്ളത് فَأْتُوا بِصُورَةٍ مِّن مِّثْلِهِ وَادْعُوا شُهَدَاءَكُم مِّن دُونِ اللَّهِ إِن كُنْتُمْ صَادِقِينَ فان لم تفعلوا ولن تفعلوا فاتقوا النار التي وقودها الناس والحجاره اعدت للكافرين പരിശുദ്ധമായ ഖുർആനാർക്കാണ് നൽകപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് ആശങ്കപ്പെടേണ്ടതില്ലേണ്ടതില്ലോടായി കൊടുത്ത പരിശുദ്ധമായ ഖുർആനിൽ നിങ്ങൾ സംശയാലുക്കളാണ് എങ്കിൽ അതുപോലെയുള്ള ഒരു സൂക്തത്തെ നിങ്ങൾ കൊണ്ടുവരണേ അതുപോലെയുള്ള ഒരായത്തിനെ നിങ്ങൾ കൊണ്ടുവരണേ ഹബീബായ വിശുദ്ധമായ കൊണ്ടുവരണേനുമായി മക്കയിലെ സമുദ്രത്തിലേക്ക് മക്കാറുകളുടെ ഖുർആൻ അവതരിച്ചതായ ഖുർആൻ അള്ളാഹുവിന്റെ ദർബാറിൽ നിന്ന് കടന്നു വന്ന വിശുദ്ധമായ ഖുർആൻ ആ ഖുർആൻ ഓതി കൊടുക്കുമ്പോ അവഗണിച്ചതാകുന്നതായ സമൂഹത്തിന്റെ മുമ്പാകെ ഇതാ വീണ്ടും ഖുർആൻ അവതരിക്കുകയാണ് നമ്മുടെ ദാസൻ കൈവശം നാം ഇറക്കി കൊടുത്തതായ പരിശുദ്ധമായ നിങ്ങൾ അതുപോലെയുള്ള ഒരു സൂക്തത്തെ നിങ്ങൾ നിങ്ങൾ കൊണ്ടുവരണേ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതുവരെ അങ്ങനെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പല സൂക്തങ്ങളും കൊണ്ടുവന്നു പോയി പക്ഷെ അതൊന്നും തന്നെ ശരിയായിട്ടില്ല ഖുർആാനുമായിട്ട് കിടപിടിക്കുന്നതല്ല ഖുർആനിന്റെ അർത്ഥവ്യാപ്തിയിൽ ഖുർആനിൻ്റെതാകുന്ന ആശയ സമ്പുഷ്ടതയിൽ അതെല്ലാം തോറ്റുപോയാട് സുബഹാനിന്റെ ഫസാഹത്തിൽ ഖുർആാനിന്റെ ബലാഹത്തിൽ അതൊന്നും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല ഒരുപാട് കാഫിര്യങ്ങളാകുന്ന കവിതകളുടെ സമാഹാരങ്ങൾ കൊണ്ടുവന്നു കവിതാലോകം നിലനിൽക്കുന്നതായ കാലഘട്ടം ഒരുപാട് കാവ്യ സാമ്രാട്ടുകൾ നിലകട്ട തായ കാലഘട്ടം അവരോടായ കുർആആാനിൻ്റെ വെല്ലുവിളിയാണ് ഒരാൾക്ക് പോലും കുറാആാനെ തത്തുല്യമായ ഒരു ചെറിയ അയത്ത് പോലും കൊണ്ടുവരാൻ സാധിച്ചില്ല വിഷയം നമ്മുടെ ദാസന്റെ കൈവശം നാം ഇറക്കി കൊടുത്ത വിശുദ്ധ ഖുർആനിൽ നിങ്ങൾ സംശയാലുക്കളാണിയെങ്കിൽ ആർക്കാണ് ഇറക്കി ഖുറാനിറക്കൊടുത്തിട്ടുള്ളത് അല അബുദിനാണ് നമ്മുടെ ദാസൻ ആരാണത് മുഹമ്മദ് സൂറത്തുൽ എവിടെ നോക്കണം ഷാഫി പ്രബല ഗ്രന്ഥം മൂന്ന് പ്രാവശ്യം രാവ് ഇവിടെ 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 ആരോടെ പറയുന്നത് സുന്നികളോട് ഒന്ന് വെള്ളിയാഴ്ച രാവ് മറ്റൊന്ന് സുബഹി കഴിഞ്ഞ് വെള്ളിയാഴ്ച രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞു രണ്ടാമത്തൊന്ന് സൂറത്തുൽ കഹുഫ് മൂന്നാമത്തത് ജുമാക്ക് മുമ്പ് മുമ്പ് ഏയ് പള്ളിയിൽ കയറിയിട്ട് ജുമായി നേരത്തെ കയറണമല്ലോ കോഴിമുട്ട വാങ്ങാനല്ല കേറേണ്ടത് ഒട്ടകത്തെ അറുത്ത കൂലി കിട്ടണം അതിനുവേണ്ടിയാണ് പോകേണ്ടത് അതൊക്കെ കൂലി പറയുന്നെടുത്താൽ തിരിയുന്നവർക്ക് തിരിയും നമ്മൾ അതിലേക്ക് കൂടുതലും പോകണ്ട കൂലി വിഭജിച്ചിട്ടുണ്ടല്ലോ ആദ്യം പോകുന്ന സമയത്ത് പോകുന്നവന് ഒട്ടകത്തെ അറുത്ത കൂലി കിട്ടും സൈദന് റസൂലുള്ളാഹി ഒട്ടകത്തെ അറത്ത് അതിന് ദാനം ചെയ്ത കൂലി ഓരോരുത്തർ ഘട്ടം ഘട്ടമായി വിളിച്ചു അവസാനം പറഞ്ഞു കോഴിമുട്ടയാണ് നമ്മൾ ആ കോഴിമുട്ട വാങ്ങുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം അതുതന്നെ ഇല്ല അള്ളാഹു നമ്മളെ കാക്കട്ടെ ഇതൊക്കെ വേറെ സബ്ജക്റ്റ് സബ്ജക്റ്റാണ് നിസ്കാരമൊക്കെ നിങ്ങൾ വച്ചോളി ഇല്ല യൂട്യൂബിലുണ്ട് ഞാൻ പറഞ്ഞത് തന്നെ നിസ്കാരത്തെ കുറിച്ച് അത് കേട്ടോളി അള്ളാഹു നമുക്ക് വിവാദത്തിലേക്ക് കനിഷ്ഠിതം നൽകി അനുഗ്രഹിക്കട്ടെ ശ്രദ്ധിക്കട്ടെ

الذين يعملون الصالحات أن لهم أجرا حسنا الحمد لله الذي أنزل على عبده الكتاب الله غنا سر الله غنى سر എങ്ങനത്തെ റബ്ബാണ് എങ്ങനത്തെ അല്ലാഹുവാണ് അൻസല അലാ അബ്ദിഹിൽ കിതാബ് അവന്റെ ദാസന്റെ കൈവശം അവൻ വിശുദ്ധമായ ഖുർആനിനേർക്കിവനാൻ ശുദ്ധ ഖുർആനിനേ ആർക്കിരക്കി അവന്റെ ദാസന്റെ കൈവശം ആരാ ഈ ദാസൻ മുഹമ്മദ് റസൂലുള്ളാഹി എ അതവിടെ പറഞ്ഞിട്ടുണ്ട് ഉസ്താദ് അത് നേരെട്ട് അല്ലാഹു പറഞ്ഞിട്ടുണ്ട് بسم الله الرحمن الرحيم ألف لام كتاب أنزلناه إليك لتخرج الناس من الظلمات إلى النور ألف لام كتاب أنزلناه إليك ഇത് പരിശുദ്ധമായ ഖുർആനാണ് ഖുർആനാണ് ഇത് തങ്ങൾക്ക് നാം നൽകുകയാണ് തങ്ങൾക്കാണ് ഈ വിശുദ്ധമായ ഖുർആാനെ നാം നൽകിയിട്ടുള്ളത് നേരിട്ട് പറയാണ് തങ്ങൾക്കാണ് ഈ ഖുർആൻ നൽകിയിട്ടുള്ളത് ഇത്രയും നേരം എന്ത് പറഞ്ഞു ഒരു ഗോപ്യമാക്കി അടിമയ്ക്ക് കൊടുത്തു അടിമയ്ക്ക് കൊടുത്തു അപ്പൊ ചിലർ പറയും ഈ അടിമ നമ്മളാണ് എന്ന് പറയാൻ നീ നിൽക്കണ്ട ഈ അടിമ ആരാണ് മുഹമ്മദ് ഖുർആൻ നേരിട്ട് പറഞ്ഞു ഈ അവതരിപ്പിച്ചത് അടിമയാരാണ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പേരെ ഹിദായത്തിന് വേണ്ടി അള്ളാഹു ലോകത്തെ കഴിച്ചു അതിൽ അവസാനത്തെ പ്രവാചകർക്ക് ഓരോരുത്തർക്കും ഗ്രന്ഥം കൊടുത്ത് നമ്മൾ പറഞ്ഞു നാല് വേദഗ്രന്ഥം നൂറ് ഏഴ് ഇതൊക്കെ മർമ്മ ഓർമ്മയിൽ വെക്കേണ്ടതാണ് അവസാനത്തെ പ്രവാചകൻ മുത്തുനബിയുടെ കൈകളിലേക്ക് വിശുദ്ധ ഖുർആൻ നൽകി എന്തിനു കൊടുത്തു ഹിദായത്തിന് വേണ്ടി കൊടുത്തതാണ് എന്തിനാണ് പ്രവാചകന്റെ കൈകളിലേക്ക് കൊടുത്തത് ഈ ഖുർആൻ ഇതിന്റെ പ്രതി എടുത്തിട്ട് ഇങ്ങോട്ട് ഇട്ടു പിടിച്ചോ കൊടുത്തിട്ടില്ല പിന്നെ ആരുടെ കയ്യിലേക്ക് കൊടുത്തു മുഹമ്മദ് റസൂലി സമയത്ത് തങ്ങളുടെ കയ്യിലേക്ക് കൊടുത്തു എന്തിനു വേണ്ടി ഒരു പ്രവാചകം മുഖേന ഈ ലോകത്ത് പരിവർത്തനം ഉണ്ടാവുകയുള്ളൂ അമ്പിയാമർ സിനികൾ അയച്ചതിന്റെ ലക്ഷ്യം അതാണ് ഹിതായത്തെ ജനങ്ങൾക്ക് സിദ്ധിക്കണമെങ്കിൽ കേവലം ഒരു കിതാബ് ഓതിപ്പടിച്ചത് കൊണ്ട് അവർ ഹിതായത്ത് കൃതിക്കൂരാ ഖുറാന്റെ പരിഭാഷ വഹിച്ചത് കൊണ്ട് നന്നാവൂരാ പക്ഷെ അത് ആരിൽ നിന്ന് കിട്ടണം ഒരു യഥാർത്ഥ ഒലമായിൽ നിന്ന് പണ്ഡിതൻ അദ്ദേഹം അർത്ഥം വെച്ച് കൊടുക്കണം അതിന് അർത്ഥം ഇങ്ങനെയാണ് അതിന്റെ ആശയം എങ്ങനെയാണ് ആ ആയത് കൊണ്ട് അർത്ഥമാക്കുന്നത് ഇതാണ് എന്ന് പറഞ്ഞു കൊടുക്കത്തക്ക രീതിയിൽ ഒരാലിവിൻ്റെ കീഴിൽ പഠിക്കുമ്പോഴേ അത് യഥാർത്ഥമായി ഉപകാരപ്പെടുകയുള്ളൂ അതുകൊണ്ട് ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചത് ആർക്കാണ് ആർക്കാണ് കൈകളിലേക്കാണ് എന്നിട്ട് ഖുർആൻ തന്നെ പറയാൻ ോർ തങ്ങൾക്ക് നാം വിശുദ്ധമായ ഖുർആൻ നൽകിയത് തങ്ങൾ ജനങ്ങളെ ഹിദായത്തിൻ്റെ സന്മാർഗത്തിൻ്റെ പാന്താവിലേക്ക് തെളിക്കാനാണ് തെളിക്കാനാണ് മിനവ്വൊലു മാ തി ഇരുട്ടിൽ നിന്ന് പ്രഭയുടെ എന്ന യുഗമാണ് ഇവിടെ നിന്ന് ജനങ്ങളെ ഇനി നല്ല ഉമ്മ എന്ന് പറയുന്ന ഒരു കോലത്തിലേക്ക് തങ്ങൾ കൊണ്ടുപോകണം ഉത്തമ സമുദായം എന്ന് പറയുന്ന രൂപത്തിൽ തങ്ങൾ കൊണ്ടുപോകണം അതാണ് തങ്ങളുടെ ജോലി അതിന് തങ്ങളുടെ കയ്യിലേക്ക് നാം ഇത് നൽകി ജനങ്ങളെ കൈക്കലേ കല്ല അള്ളാഹു താല ഖുന്റെ പ്രതി കൊടുത്തത് വളരെ ശ്രദ്ധിക്കണം ആരുടെ കയ്യിൽ മുഹമ്മദ് റസൂൽ തങ്ങൾക്കാണ് ഇറക്കിയത് എന്തിന് ലിയുഹ റി ജാസ ഖു ജനങ്ങളെ നന്നാക്കുകയോ പുറപ്പെടുവിക്കാന്നല്ല പറഞ്ഞത് ലിത്തുഹരി തങ്ങള് ജനങ്ങളെ നന്നാക്കണം മനസ്സിലായോ ആണ് ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കണം ആയത്തുകൾ വളരെ ശ്രദ്ധിക്കണം തങ്ങളാണ് ജനങ്ങളെ നന്നാക്കേണ്ടത് അങ്ങനെയല്ലേല്ലേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധമായ കാബാലയം പണിതട്ട് അള്ളാഹുവിനോ ആയിരുന്നു എന്താ ശ്രദ്ധിക്കണേ ഇബ്രാഹിം നബി അലൈഹി അള്ളാഹു സുബാനഹുല പരിശുദ്ധമായ കാബ പണിയാൻ വേണ്ടി കൽപ്പിക്കുകയാണ് وَعَهْدِنَا إِلَى إِبْرَاهِيمَ وَإِسْمَاعِيلَ أَنْ طَهِّرَا بَيْتِيَ لِلطَّائِفِينَ وَالْعَاكِفِينَ وَالرُّكَعِ السُّجُودِ ഇബ്രാഹിം ഇബ്രാഹിം അലൈഹി അലൈഹി കരാർ നീ പരിശുദ്ധമായ നബി പ്രിയപ്പെട്ട മകനാകുന്ന ഇസ്മായിലിനെ ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധമായ പണിയുവാണ് പണിയുകയാണ് ലോകത്തുള്ള സർവ്വ ജനങ്ങൾക്കും ഇതാ നമസ്കരിക്കാനുള്ള തിരിഞ്ഞു നമസ്കരിക്കാനുള്ള മനോഹരമായ

تقبل منا ربنا تقبل منا പടച്ച പടച്ച പ്രാർത്ഥിക്കുകയാണ് അല്ലാഹുവേ റബ്ബേ ഈ പരിശുദ്ധമായ നീ എന്നോട് ഞാൻ മനോഹരമായി പണി റബ്ബേ എന്നിൽ നിന്ന് സ്വീകരിക്കണേ അള്ളാ തന്റെ പ്രിയപ്പെട്ട മകനാകുന്ന ഇസ്മായിലിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ചെയ്യുകയാണ് പ്രാർത്ഥിക്കുകയാണ് ക്കേണ്ട പാഠമാണ് പൊന്നാടുള്ള പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ സഹോദര സഹോദരിമാരെ പഠിച്ചു വെക്കേണ്ട പ്രാർത്ഥനയാണ് പ്രാർത്ഥനയാണ് ഇന്ന നമസ്കാരം കഴിഞ്ഞാൽ ഉമ്മമാര് നിസ്കാര നിസ്കാരപ്പായലിരുന്നു കൊണ്ട് മുസ്സല്ലിരുന്നു കൊണ്ട് പടച്ചെറുപ്പിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അവസാനിപ്പിക്കുമ്പോൾ പറയുന്ന വാക്കാണ് റബ്ബന അള്ളാഹുവേ ഞങ്ങളീകരിക്കണേ അള്ളാ നീ സ്വീകരിക്കണേ നദാ ആരാണിത് പഠിപ്പിച്ചത് സോദര ആരാ പഠിപ്പിച്ചത് പെങ്ങളെ നബി അലിസ്സലാം തങ്ങളാണ് പഠിപ്പിച്ചത് പരിശുദ്ധമായ കാബ പണി തട്ട് പഠിച്ച റബിനോട് ജോയി ചെയ്യുകയാണ് ഈ കാബ പണിയാ നീയാണ് കരാർ ചെയ്തത് പൂർത്തീകരിച്ചിട്ടുണ്ട് റബി ഇത് ഞങ്ങൾ സ്വീകരിക്കണേ സ്വീകരിക്കണേ നീ സ്വീകരിക്കണേ നാദാ